Plus two result വന്നു, പക്ഷെ വിചാരിച്ചത്ര മാർക്ക് കിട്ടിയില്ല, മാർക്ക് വളരെ കുറവാണ്. അങ്ങനെയുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഒരു ഭാഗം പോലും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കാരണം ഈ വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള, നിങ്ങളുടെ ലൈഫിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുന്നേ കുറച്ച് ചില കാര്യങ്ങൾ, അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ടോപ്പിക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഓൾറെഡി എന്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, what are the career opportunities after B S C mathematics. അപ്പൊ ബി എസ് സി മാത്തമാറ്റിക്സ് എടുത്തു കഴിഞ്ഞ് ഇപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ആ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അത് കാണാത്തവരെ തീർച്ചയായിട്ടും എടുത്ത് കാണുക. ഇനിയിപ്പോ കാണുന്നതിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആണ് B S C mathematics degree എടുത്തിട്ടുള്ളതെങ്കിൽ അവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇനി ഇതുപോലെ തന്നെ ഒത്തിരി അധികം യൂസ്ഫുൾ വീഡിയോസ് ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലൈക്ക് ബി എസ് സി മാത്തമാറ്റിക്സ് വരുന്ന ഡിഗ്രി കോഴ്സുകൾ ഏതൊക്കെയാണ്, അതുപോലെ മാത്സ് ഒഴിവാക്കി ഡിഗ്രി എടുക്കാൻ നിൽക്കുന്ന കുട്ടികളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് മാത്സ് ഇല്ലാത്ത ഡിഗ്രി കോഴ്സുകൾ ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി അധികം യൂസ്ഫുൾ വീഡിയോസ് ഞാൻ ഇനി ഈ വീഡിയോ ചാനലിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളത് വെയിറ്റ് ചെയ്തിരിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടന്നാലോ. അപ്പൊ പ്ലസ് ടു റിസൾട്ട് വന്നു. പ്ലസ് ടു റിസൾട്ട് വന്നിട്ട് ഒത്തിരി പേർക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്, ഒത്തിരി പേര് വിചാരിച്ചതിനേക്കാളും കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം ഉപരി വിചാരിച്ചത്ര മാർക്ക് കിട്ടാത്ത കുട്ടികൾ ഒത്തിരി അധികം ഉണ്ടാകും. അതുപോലെ തന്നെ പഠിച്ചത് മീൻസ് നമുക്ക് അങ്ങോട്ട് എഴുതി പിടിപ്പിക്കാൻ പറ്റാതെ മാർക്ക് കുറഞ്ഞു പോയ കുട്ടികളുണ്ടാവും അല്ലെ? അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് എന്താണ് അങ്ങനെയുള്ള കുട്ടികൾ ചെയ്യുന്നത് ചെയ്യേണ്ടത് എന്ന് നോക്കിയാലോ. ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നിങ്ങൾക്കുള്ള ഏറ്റവും ഫസ്റ്റ് ഓപ്ഷൻ ആണ് സേ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ. സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എക്സാമിന് ഒരു പേപ്പർ നിങ്ങളുടെ നിങ്ങൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എഴുതുന്ന എക്സാമിനാണ് സേ എക്സാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇംപ്രൂവ്മെന്റ് എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോ ഓൾറെഡി ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ടാവും, ആ മാർക്ക് ഒന്നും കൂടെ ഇംപ്രൂവ് ചെയ്യാനുള്ള ചാൻസ് ആണ് ഇംപ്രൂവ്മെന്റ് എക്സാം. നിങ്ങൾ ഓൾറെഡി പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതിയ ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ ഇംപ്രൂവ്മെന്റ് എക്സാം എന്താണ്, സേ എക്സാം എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പം മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കുള്ള ഏറ്റവും ഫസ്റ്റ് ഫോർമോസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇംപ്രൂവ്മെന്റ് എക്സാം അല്ലെങ്കിൽ say exam. Say exam main ആയിട്ട് മെയിൻ ആയിട്ട് എന്നല്ല, സേ എക്സാം എന്ന് പറയുന്നത് ഫെയിൽ ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ മാർക്ക് കുറഞ്ഞു പോയവർ മാത്രമല്ല, എക്സാമിന് ഫെയിൽ ആയിട്ടുള്ള കുട്ടികളും ടെൻഷനൊന്നും അടിക്കണ്ട, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് ഒരൊറ്റ ഒരു ചാൻസ് കൂടിയുണ്ട്. ആ ചാൻസ് ആണ് സേ എക്സാം. ഒറ്റ ഒരു ചാൻസ് അല്ല, ഇനിയിപ്പോ ഈ സേ എക്സാമിന് എഴുതാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങൾക്ക് എഴുതാം, പക്ഷെ നിങ്ങളുടെ ഒരു വർഷം അവിടെ പോകും. അതുകൊണ്ടാണ് ഈ വർഷം തന്നെ അത് എഴുതിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നിങ്ങളുടെ ഉത്തരവാദിത്വം. അപ്പൊ നിങ്ങളുടെ സേ ഇംപ്രൂവ്മെന്റ് എക്സാം തുടങ്ങുന്നത് ജൂൺ ഇരുപത്തി മൂന്നിനാണ് ഇപ്പൊ ഡേറ്റ് വന്നിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ ആ ഒരു ഡേറ്റ്, ആ ഒരു ടൈം ടേബിളിന്റെ സ്ക്രീൻഷോട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും അത് ആവശ്യമുള്ളവർക്ക്. അപ്പൊ ആ ഒരു ഡേറ്റുകൾ നോക്കി നിങ്ങൾ നിങ്ങളുടെ മാക്സിമം ശ്രമിക്കുക. അപ്പൊ സേ എക്സാം എഴുതുന്നവരാണ് തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്. അവരെ എങ്ങനെയെങ്കിലും പഠിച്ച് എഴുതി പാസ്സാകണം. പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനില്ല. അതുപോലെ ഇംപ്രൂവ്മെന്റ് എക്സാം, പ്ലസ് ടുവിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാം, എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് പ്ലസ് ടുവിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാം മീൻസ് അത്രയും മാർക്ക് കുറഞ്ഞു, ഞാൻ ഇനി എഴുതിയാൽ എനിക്ക് കൂടി കിട്ടും എന്ന് വിചാരിക്കുന്ന കുട്ടികൾ മാത്രം എഴുതിയാൽ മതി. കാരണം പ്ലസ് ടുവിന്റെ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ അറിയാം, പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ കോളേജുകളിലൊക്കെ അഡ്മിഷൻ തുടങ്ങി. നിങ്ങളുടെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് നിങ്ങൾ ഇനി കോളേജ് ജീവിതത്തിലേക്ക് പോവുകയാണ് അല്ലെ? അപ്പൊ നല്ലൊരു കോളേജ് സെലക്ട് ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് വേണം. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഈ മാർക്ക് കിട്ടി, കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നു, മാർക്ക് കിട്ടി, മാർക്ക് കിട്ടി കുറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കോളേജ് സെലക്ഷനിൽ പ്രശ്നം വരുന്നത്. കാരണം മാർക്ക് കൂടുതലുള്ള കുട്ടികൾക്ക് നല്ല കോളേജുകളിൽ അഡ്മിഷൻ കിട്ടും. പക്ഷെ മാർക്ക് കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കോളേജുകളിൽ അഡ്മിഷൻ കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇനി മുന്നോട്ട് പോകേണ്ടത്, ഇപ്പൊ ഇംപ്രൂവ്മെന്റ് എക്സാം നിങ്ങൾ ഇംപ്രൂവ് ആകും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കുട്ടികൾ മാത്രം ട്രൈ ചെയ്താൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിനല്ല വില, നിങ്ങളുടെ തീരുമാനങ്ങൾക്കാണ് വില. അപ്പൊ നിങ്ങൾ റെഡിയാണ്, എക്സാം എഴുതാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇംപ്രൂവ്മെന്റ് എക്സാമിന് അപ്ലൈ ചെയ്യുക. അപ്പം ഇതാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എവിടെയും പുറകോട്ടാകില്ല. കാരണം പ്ലസ് ടുവിന്റെ എന്ന് പറയുന്നത് ആ ഒരു സയൻസ് സ്ട്രീം അല്ലെങ്കിൽ കൊമേഴ്സ് സ്ട്രീം, അങ്ങനെ സ്ട്രീം തിരിച്ചിട്ടാണ്. അതിൽ തന്നെ ഈ മാർക്ക് കുറഞ്ഞ കുട്ടികൾ എന്ന് പറയുന്നത് ചില ഒന്നെങ്കിൽ പഠിക്കാൻ എന്താ പറയാ ആ ഒരു ടോപ്പിക്കിനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കാം, പഠിക്കാൻ ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കാരണം, എന്തെങ്കിലും അസുഖം വന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കാരണം മാർക്ക് കുറഞ്ഞ കുട്ടികളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിന് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, അവിടെ നിന്ന് നിങ്ങൾ കയറി വരിക. നിങ്ങൾക്ക് ഒന്നിലും ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കാൻ പാടില്ല. മാർക്ക് കുറഞ്ഞു എന്ന് വെച്ചിട്ട് അത് ചെയ്യാ ഇത് ചെയ്യാ ഒന്നുമല്ല. പഠിക്കുന്ന കോളേജ്, ഇനി പഠിക്കുന്ന കോളേജ്, ഇനി പഠിക്കുന്ന സബ്ജക്ട്, അതിനോട് നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ആത്മവിശ്വാസം പുലർത്തി നോക്കി. മീൻസ് ഞാനത് അതിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഞാൻ കൊടുക്കുമെന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. പിന്നെ മാർക്ക് കുറവും ഒന്നുമല്ല, വേറെ ഒന്നും വേറെ ബാക്കിയുള്ളവർ പറയുന്ന ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് എന്ത്, അതിന് നിങ്ങൾക്ക് എത്ര മാർക്ക് വേണം, അത് വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഡിഗ്രി ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വേണം. കാരണം ഇന്നത്തെ കാലത്ത് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ക്വാളിഫിക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്കിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു കോഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പൊ മാർക്ക് കുറഞ്ഞു പോയി എനിക്കതിന് കിട്ടത്തില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും അപ്ലൈ ചെയ്യാതിരിക്കരുത് ഡിഗ്രി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടോപ്പിക്ക്. കാരണം ഇപ്പോ ഇന്നത്തെ ഈ ഒരു അവസരത്തിൽ എന്താ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് എല്ലാവരും വിദേശത്തിലേക്ക് പോവാണ്. അപ്പൊ ഈ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് തീർച്ചയായിട്ടും അവർ അപ്ലൈ ചെയ്യുന്ന കോളേജുകളിൽ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. കിട്ടുമെന്നല്ല, ചാൻസ് കൂടുതലാണ്. അപ്പൊ മാർക്ക് കുറഞ്ഞത് കൊണ്ട് നിങ്ങൾക്കൊരു കോളേജിൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അപ്ലൈ ചെയ്യാണ്ടിരിക്കരുത്. അപ്പൊ ആപ്ലിക്കേഷന്റെ ഒക്കെ ടൈം ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്, ഡിഗ്രി ആപ്ലിക്കേഷന്റെ ഉള്ളത്. അപ്പൊ ടൈം ഒന്നും കളയാണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് വെച്ചിട്ട് നിങ്ങൾ അതിൽ പ്രൗഡായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജിൽ തീർച്ചയായിട്ടും കിട്ടും. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കോളേജിലാണ് കിട്ടിയെന്ന് വിചാരിക്കുക, അത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ കിട്ടിയ കോളേജിൽ പോയി പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തായാലും സക്സസ്ഫുൾ ആകാൻ പറ്റും. അപ്പം ഇനി കോഴ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്തത് ചെയ്യുന്നതായിരിക്കും. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾസോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക.